ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലെത്തിക്കുന്നതിന്റെ ഭാഗമായി ചോക്കാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വണ്ടൂർ ടൗൺ സ്ക്വയർ സന്ദർശനം കുട്ടികൾ ആഘോഷമാക്കി.
ഭിന്നശേഷിക്കാരുടെ മാനസിക ശാരീരിക ഉല്ലാസവും ഉണർവും വർദ്ധിപ്പിക്കുക, സമൂഹവുമായി ഇടപഴകാനുള്ള സാഹചര്യമൊരുക്കുക എന്നിവയാണ് വാരാചരണത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഗൃഹസന്ദർശനം, പൊതുവിട സന്ദർശനം, രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണം, കലാകായിക പരിപാടികൾ എന്നിവയും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് E P Siraj, vice president Sreekala Janardhanan, മെമ്പർമാരായ റഷീദ വൈദ്യർ, കെ വി റഹൂഫ, അധ്യാപിക ദിവ്യ സുനിൽ, ഹെൽപ്പർ ടി റസ്ന, മാട്ടായി അബ്ദുറഹ്മാൻ തുടങ്ങിയവർ ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ഡേ ആണ് ഓഗസ്റ്റ് 16-ന്. അതിന്റെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വാരാചരണ പരിപാടികളാണ് ഞങ്ങൾ എല്ലാ ബഡ്സ് സ്കൂളും നടത്തി വരുന്നത്. അതിന്റെ ദിവസം 12-ാം തീയതി മുതൽ തുടങ്ങിയിട്ട് ഇന്നലെ ഞങ്ങൾ പിന്നെ കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമായി പൊതുയിട സന്ദർശനം, അതിന്റെ ഭാഗമായി ടൗൺ സ്ക്വയറിൽ വരികയും കുട്ടികൾ വളരെ സന്തോഷമായിരിക്കുകയും ചെയ്യുന്നു. പിന്നീട്
11, 12-ഓളം കുട്ടികൾ ഇതിൽ നമ്മളൊപ്പം പങ്കുചേരാൻ എത്തിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളുമായിട്ട് അവർക്ക് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒരു ക്ലാസ്സും അത് ക്ലാസ് എടുക്കാനും, നാലാമത്തെ ദിവസം അവർക്ക് കായിക മേഖലയിൽ പ്രചോദനമാകാൻ വേണ്ടി നാലാമത്തെ ദിവസം കായികമായിട്ട് അവർക്ക് പ്രചോദനം.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.